ഞാനിവിടെ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, നല്ല മധുരമായിട്ട് സ്ഫുടമായിട്ടുള്ള വാക്കുകളിൽ കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കക്ഷിയാണ്. ഈ ബൈക്കിൻ്റെ ഉടമയാണ്. പേര്?
ശ്രീവിദ്യ.
പേര് മൈക്ക്.
ശ്രീവിദ്യ.
ഇത് ലോകം മുഴുവൻ കേട്ടു. ഇത് എനിക്കൊന്ന് തലസ്ഥാന നഗരിയിലെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും ആ പേര് ഇപ്പോൾ വ്യാപിച്ചു കഴിഞ്ഞു. ശ്രീവിദ്യയായിരുന്നു മൈക്കിൻ്റെ ഉടമ അല്ലേ? ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഉണ്ട്. മാത്രമല്ല ഇതൊരു
ഈ അനൗൺസ്മെന്റിന്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് സാജൻ സാറാണ്.
സാജൻ സാർ. സാജൻ സാർ എവിടെ? സാജൻ സാർ ഇവിടെ ഉണ്ടോ? ഓക്കെ, അപ്പോൾ സാജൻ സാറിനെ കാണാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അനൗൺസ്മെന്റ് വന്നുകൊണ്ടേയിരിക്കും.
അതെ,
ഇപ്പൊ അനൗൺസ് ചെയ്ത ഒരു കാര്യമുണ്ടല്ലോ, അതെന്താണ്? ഒന്ന് അനൗൺസ് ചെയ്താട്ടെ. ഇപ്പൊ എല്ലാവരും ഭക്ഷണപ്പുരയിലേക്ക്
നോക്കണം.
നോക്കണം എന്നുള്ളതാണ്. സാജൻ സാർ ഇവിടെയുണ്ട്. അപ്പോൾ അനൗൺസ്മെന്റിന്റെ താരമാണ്. മൈക്ക് പിടിച്ച് കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് ഓരോ നിമിഷവും അറിയിപ്പുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സാജൻ സാറാണ് അല്ലേ?
അതെ അതെ അതെ. എൻ്റെ ഒപ്പം ആൾക്കാരുണ്ട്, ശ്രീവിദ്യ ടീച്ചറുണ്ട്, ഷീല ടീച്ചറുണ്ട്.
ശ്രീവിദ്യ ടീച്ചറിന്റെ പേര് ലോകം മുഴുവൻ അറിഞ്ഞു, മൈക്കിലൂടെ പറഞ്ഞു. ഇത് എവിടം വരെ കേൾക്കും? ഇത്
ഇത് മിക്കവാറും കിഴക്കേക്കോട്ട പ്രദേശം മൊത്തം അറിയാൻ പറ്റും.
കിഴക്കേക്കോട്ട പ്രദേശം മുഴുവൻ ഇത് പോകും അല്ലേ?
പലയിടങ്ങളിലും അറിയിപ്പ് ഓർമ്മമല്ലോ ഭക്ഷണവുമായി ബന്ധപ്പെട്ട്.
ഇപ്പം പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്താ കൊടുക്കാറുള്ളത്? ഈ ഭക്ഷണമായി അതേപോലെ കൃത്യസമയത്ത് വരണം.
ഭക്ഷണത്തിൻ്റെ സമയം, അത് ആരംഭിക്കുന്ന സമയം, ഏത് കൗണ്ടറിലാണ് ഇപ്പോൾ ഭക്ഷണ വിതരണം നടക്കുന്നത്, പ്രവേശിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മാറി ഒരു ഭക്ഷണം നിരത്തി വെച്ചിട്ടുള്ള സ്ഥലത്ത് കൂടി ആൾക്കാർ കയറി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നമുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അതുവഴി കയറി വരാൻ പാടില്ല, ഏത്
ആ
ഇപ്പോൾ കോമൺ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വരി കൊടുക്കാൻ പറ്റുമോ?
വഴി വരണം എന്നുള്ളതാണ്.
ആ ലൈവായിട്ട് നമ്മുടെ ചാനലിലൂടെയും ഒപ്പം തന്നെ തലസ്ഥാന നഗരിയും കേൾപ്പിച്ചുകൊണ്ട് അനൗൺസ്മെന്റ് സാജൻ സാറിന്റെ നേതൃത്വത്തിൽ.
ലൈവായിട്ട്. അതെ,
ഇത് അനൗൺസ്മെന്റ് കമ്മിറ്റി എന്നാണോ ഇതിന്റെ പേര്, അതോ മീഡിയ കമ്മിറ്റി എന്നാണോ?
ഇല്ല, ഇതിനൊരു കമ്മിറ്റിയല്ല, ഇത് മൊത്തത്തിൽ ഫുഡ് കമ്മിറ്റിയുടെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളുടെ ഒരു ഇതാണ്.
ആ ആ ആ
അത് കമ്മിറ്റി ഭക്ഷണ വിതരണം തന്നെയാണ്.
ആ പണ്ട് ഈ നാടകമൊക്കെ കാണാൻ പോവായിരുന്നു കുട്ടിക്കാലത്ത്.
നാടകമൊക്കെ കാണാറുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഇതിലേക്കുള്ള മുഴുവൻ ലൈറ്റുകളും.
അപ്പം ആ നാടകത്തിലെ ആ പണ്ടത്തെ അനൗൺസ്മെന്റിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, തീർച്ചയായും.
ഈ മൈക്കിനുള്ളിൽ വരുമ്പം ഈ വേദിയിലേക്കുള്ള എല്ലാ ലൈറ്റുകളും അണച്ച് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു 10-30 വർഷമായി. അതെ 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 അതെ, ഷുവർ.
എന്നിട്ട് ഇടവേളയാകുമ്പോൾ ഒരു അനൗൺസ്മെന്റ് വരുമല്ലോ അല്ലേ?
വരും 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 വരും, അതൊക്കെ ചെയ്യാറുണ്ട്.
അനൗൺസ്മെന്റിലേക്ക് ഒരു ഭയങ്കര ശബ്ദം ഗാംഭീര്യത്തോടു കൂടി.
അതെ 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 അതെ.
അപ്പൊ സാജൻ സാറിന്റെ ഒരു അനൗൺസ്മെന്റോട് കൂടി നമ്മളുടെ കലാപരിപാടി തുടരും. അപ്പൊ ഇപ്പൊ നമുക്ക് പൊതുവായിട്ട് കൊടുക്കാവുന്ന ഒരു അനൗൺസ്മെന്റ് എന്താ?
ഓക്കെ. പ്രിയമുള്ളവരെ, ഇന്ന് ഭക്ഷണം കഴിക്കാനെത്തുന്ന മത്സരാർത്ഥികളുടെയും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിൻ്റെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, സാധാരണയായി എല്ലാ ദിവസവും രാത്രി വളരെ വൈകിയും നമ്മൾ ഭക്ഷണശാലയിൽ ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്. ഇന്ന് സമാപന ദിവസമായതിനാൽ കൃത്യം 3 മണിക്ക് തന്നെ ഭക്ഷണ വിതരണം അവസാനിപ്പിക്കുമെന്ന് ഭക്ഷണ കമ്മിറ്റിയിൽ നിന്നും അറിയിക്കുന്നു.
അപ്പൊ ഇതാണ് അറിയിപ്പ്. അപ്പൊ 3 മണിവരെ മാത്രമേ ഭക്ഷണ വിതരണമുള്ളൂ. ഗംഭീര ശബ്ദമാണ് കേട്ടോ. ഇത് ഭാവിയിൽ നമുക്കൊരു വെല്ലുവിളിയാവും.
Thank you.
അതെ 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 അതെ.
ആകാശവാണി വാർത്ത വായിക്കാൻ താല്പര്യമുണ്ടോ? മാഷ് ഏതാ പഠിപ്പിക്കുന്ന സബ്ജക്ട്?
ഞാൻ മലയാളം,
മലയാളം. മാഷാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അമ്പലപ്പറമ്പിൽ അനൗൺസ്മെന്റ് മാത്രം ചെയ്യുന്ന ആളല്ല,
മാഷ് നോട്ടഡ്, മാഷ് നോട്ടഡ്.
ഞാൻ ട്രെയിനറാണ്.
ട്രെയിനറും കൂടിയാണ്.
അതെ അതെ, എല്ലാം ചെയ്തിട്ടുണ്ട്.
അമ്പലപ്പറമ്പ് അനൗൺസ്മെന്റ് ചെയ്യാൻ പോയിട്ടുണ്ടോ പാർട്ടി പരിപാടികൾക്ക്?
പാർട്ടി പരിപാടിക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ആ
ഇത് കുറേ നാൾ തിയേറ്ററിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ട്.
ആ ആ ആ ആ അപ്പൊ ഒരു കലാകാരനാണ്.
പിന്നെ പരസ്യങ്ങൾ ചെയ്യുമായിരുന്നു, ലോക്കൽ ചാനലുകളിലൊക്കെ പരസ്യം ചെയ്തു കൊടുക്കും. പിന്നെ അതെ അതെ അതെ.
അപ്പോ.